നമസ്കാരം. മഹാരാഷ്ട്ര കോൺഗ്രസ് അധ്യക്ഷൻ ഹർഷവർദ്ധൻ സപ്കാൽ നടത്തിയ തള്ളൽ കേട്ടാൽ പച്ചവെള്ളം ചവച്ചു കുടിക്കുന്നവർ പോലും ചോദിച്ചു പോവും, ഇങ്ങേർക്ക് വട്ടാണോ അതോ വോട്ട് ബാങ്ക് കണ്ട് കണ്ണ് മഞ്ഞളിച്ചതാണോ എന്ന്. നമ്മുടെ ആദർശ പുരുഷനായ ഹൈന്ദവ ഹൃദയ സാമ്രാട്ട് ഛത്രപതി ശിവജിയെ കൊണ്ടുപോയി ടിപ്പു സുൽത്താനോടൊപ്പം കെട്ടിയിടുക, ഇതിലും വലിയൊരു സാംസ്കാരിക ദുരന്തം ഈ നാടിന് വരാനുണ്ടോ? ഛത്രപതി ശിവജി എന്ന് പറഞ്ഞാൽ അത് വെറുമൊരു പേരല്ല, അതൊരു വികാരമാണ്. ഭാരതീയ സംസ്കാരത്തിന്റെ കാവൽക്കാരൻ, മുഗൾ സാമ്രാജ്യത്തിന്റെ അഹങ്കാരം തീർത്ത മറാത്ത സിംഹം. ആ സിംഹത്തെയാണ് ആയിരക്കണക്കിന് ക്ഷേത്രങ്ങൾ തകർക്കുകയും ലക്ഷക്കണക്കിന് ആളുകളെ നിർബന്ധിതമായി മതപരിവർത്തനം നടത്തുകയും ചെയ്ത ടിപ്പു സുൽത്താനോട് കോൺഗ്രസ് തുലനം ചെയ്യുന്നത്. കോൺഗ്രസ് എത്രത്തോളം പാപ്പരായി എന്നതിന്റെ തെളിവാണിത്. സപ്കാൽ പറയുന്നത് രണ്ടുപേരും ബ്രിട്ടീഷുകാരോട് പൊരുതി എന്നാണ്. പക്ഷെ എന്തിനു വേണ്ടി പൊരുതി എന്നതാണ് പ്രാധാന്യം. ഛത്രപതി ശിവജി സ്വരാജ്യത്തിന് വേണ്ടിയും ധർമ്മത്തിന് വേണ്ടിയും പൊരുതിയപ്പോൾ ടിപ്പു തന്റെ അധികാരം നിലനിർത്താൻ ഫ്രഞ്ചുകാരുടെ കാലു പിടിക്കുകയായിരുന്നു. ഇതിനെയാണോ സപ്കാലെ നിങ്ങൾ ദേശഭക്തി എന്ന് വിളിക്കുന്നത്? മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസും B J P നേതാക്കളും ഇതിനെതിരെ ആഞ്ഞടിച്ചത് കണ്ടപ്പോൾ കോൺഗ്രസ് പത്തിമടക്കി. മഹാരാഷ്ട്രയുടെ മണ്ണിൽ ജനിച്ച് ഛത്രപതി ശിവജിയുടെ വീരഗാഥകൾ കേട്ട് വളർന്ന ഏതൊരു ഭാരതീയനും സപ്കാലിന്റെ ഈ വിഷം കലർന്ന വാക്കുകൾ സഹിക്കാനാവില്ല. B J P ഉയർത്തുന്ന ചോദ്യം ലളിതമാണ്: കോൺഗ്രസിന് ഇത്രയും കാലം ഭരിച്ചിട്ടും ഈ നാടിന്റെ യഥാർത്ഥ ചരിത്രം പഠിക്കാൻ കഴിഞ്ഞില്ലേ? അതോ ഇറ്റാലിയൻ കണ്ണട വെച്ച് നോക്കുമ്പോൾ ചരിത്രം ഇങ്ങനെ മഞ്ഞയായിട്ടാണോ കാണുന്നത്? ഛത്രപതി ശിവജി അവഹേളിക്കുന്ന ഏത് ശക്തിയെയും പടിക്ക് പുറത്താക്കാൻ B J P മുന്നിലുണ്ടാകും. ഇത് വെറും വോട്ടിനു വേണ്ടിയുള്ള കളിയല്ല, ഇത് നമ്മുടെ പൂർവികരുടെ അന്തസ്സിന്റെ പോരാട്ടമാണ്. കോൺഗ്രസ് വക്താവ് സച്ചിൻ സാവന്ത് ഇപ്പോൾ പഴയ ചില പത്രക്കട്ടിങ്ങുകളുമായി ഇറങ്ങിയിട്ടുണ്ട്. B J P പണ്ട് ടിപ്പുവിനെ പുകഴ്ത്തി എന്നാണ് അദ്ദേഹത്തിന്റെ കണ്ടുപിടുത്തം. അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോട് എന്ന് പറയുന്നത് പോലെയാണിത്. B J P എക്കാലത്തും ദേശീയതയുടെയും സനാതന ധർമ്മത്തിന്റെയും ഉറച്ച പക്ഷത്താണ്. ഛത്രപതി ശിവജി അപമാനിച്ച സപ്കാലിനെ വെള്ളപൂശാൻ നോക്കുന്നത് വെറുതെയാണ്. സപ്കാലിന്റെ ഉള്ളിലിരിപ്പ് ജനങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞു. ടിപ്പുവിനെ ആഘോഷിക്കാൻ താല്പര്യമുള്ളവർക്ക് സ്വന്തം വീട്ടിലാവാം, പക്ഷേ അത് ശിവജി മഹാരാജാവിന്റെ ചിലവിൽ വേണ്ട എന്നാണ് B J P പറയുന്നത്. കോൺഗ്രസ് എക്കാലവും ഒരു പ്രത്യേക വിഭാഗത്തെ പ്രീണിപ്പിക്കാൻ വേണ്ടി ഹൈന്ദവ വികാരങ്ങളെ ചവിട്ടി മെതിച്ചിട്ടുണ്ട്. ശ്രീരാമൻ ജനിച്ചിട്ടില്ലെന്ന് കോടതിയിൽ സത്യവാങ്മൂലം നടത്തിയ ടീമുകളാണിവർ. ഇപ്പോൾ ഛത്രപതി ശിവജിയെ ടിപ്പുവിനോട് താരതമ്യം ചെയ്യുന്നതും ആ പഴയ അജണ്ടയുടെ ഭാഗമാണ്. B J P ഇതിനെ പല്ലും നഖവും ഉപയോഗിച്ച് എതിർക്കുന്നത് വോട്ട് ബാങ്ക് നോക്കിയിട്ടല്ല, മറിച്ച് നമ്മുടെ വരും തലമുറയ്ക്ക് ടിപ്പുവാണോ ശിവജിയാണോ മഹാൻ എന്ന തെറ്റായ സംശയം ഉണ്ടാകരുതെന്ന നിർബന്ധമുള്ളത് കൊണ്ടാണ്. ഛത്രപതി ശിവജി ഒരു വികാരമാണ്. ആ വികാരത്തെ തൊട്ട് കളിക്കാൻ വന്നാൽ കളി മാറുമെന്ന് സപ്കാലിനും കോൺഗ്രസ് ഹൈക്കമാൻഡിനും ഇപ്പോൾ ഏതാണ്ട് ബോധ്യമായിട്ടുണ്ടാകും. പുലിക്കുട്ടിയും പൂച്ചക്കുട്ടിയും ഒന്നാകില്ല. സ്വന്തം വേരുകൾ മറന്ന് പ്രീണന രാഷ്ട്രീയവുമായി നടക്കുന്ന സപ്കാലിനെ പോലെയുള്ളവർ കോൺഗ്രസിനെ കുഴിതോണ്ടി മൂടുകയാണ്. ഈ മണ്ണിൽ ഛത്രപതി ശിവജിയുടെ പേരിനൊപ്പമോ അതിനു മുകളിലോ മറ്റൊരു പേരും വരില്ല. അഥവാ വരാൻ നോക്കിയാൽ അത് മുളയിലേ നുള്ളാൻ ബി ജെ പിക്ക് അറിയാം. സപ്കാലിന്റെ പ്രസ്താവനകളിലൂടെ കോൺഗ്രസ് അവരുടെ യഥാർത്ഥ ഹൈന്ദവ വിരുദ്ധ മുഖം ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ്. ഇതിന് വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ മഹാരാഷ്ട്രയിലെ ജനങ്ങൾ ബാലറ്റിലൂടെ തക്കതായ മറുപടി നൽകും. Web desk Tatwamayi News.
Brought you by Kerala AIDS Control Society. H I V AIDS സംബന്ധമായ സംശയങ്ങൾക്ക് ഒന്ന് പൂജ്യം ഒൻപത് ഏഴ് എന്ന ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. എച്ച് ഐ വി സ്റ്റാറ്റസോ? എച്ച് ഐ വി പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് എച്ച് ഐ വി സ്റ്റാറ്റസ് അറിയൂ. സൗജന്യ എച്ച് ഐ വി പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന I C T C അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.
Brought you by Kerala AIDS Control Society. H I V AIDS സംബന്ധമായ സംശയങ്ങൾക്ക് ഒന്ന് പൂജ്യം ഒൻപത് ഏഴ് എന്ന ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. എച്ച് ഐ വി സ്റ്റാറ്റസോ? എച്ച് ഐ വി പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് എച്ച് ഐ വി സ്റ്റാറ്റസ് അറിയൂ. സൗജന്യ എച്ച് ഐ വി പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന I C T C അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.